വിയറ്റ്നാമിലെ ഡാനാങ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും ഹോങ്കോങ്ങിലേക്ക് പുറപ്പെടേണ്ടിയിരുന്ന ഒരു വിമാന സർവീസ് ഒരു യുവതിയുടെ അനിയന്ത്രിതമായ വൈകാരിക പ്രകടനങ്ങളും കടുത്ത വാശിയും കാരണം മണിക്കൂറുകളോളം വൈകിയത് ആധുനിക വിമാനയാത്രയുടെ സുരക്ഷാ മാനദണ്ഡങ്ങളെയും പൊതുമര്യാദകളെയും കുറിച്ചുള്ള ഗൗരവമായ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. Hong Kong എക്സ്പ്രസിന്റെ വിമാനത്തിലാണ് അവിശ്വസനീയമായി ഈ നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. സംഭവങ്ങളുടെ തുടക്കം വിമാനത്തിന്റെ ബോർഡിംഗ് നടപടികൾ ആരംഭിക്കുന്നതിന് മുൻപേ തന്നെയായിരുന്നു. ഡാനാങ് വിമാനത്താവളത്തിലെ ഡിപ്പോഷർ ലോഞ്ചിൽ വെച്ച് തന്നെ യുവതിയും അവരുടെ പങ്കാളിയും തമ്മിൽ കടുത്ത വാക്കുതർക്കം നടന്നിരുന്നതായി സഹയാത്രികർ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ബന്ധത്തിലെ തകർച്ചയെക്കുറിച്ചും വഞ്ചനാരോപണത്തെക്കുറിച്ചുമുള്ള യുവതിയുടെ ഉച്ചത്തിലുള്ള സംസാരം സമീപത്തുണ്ടായിരുന്ന യാത്രക്കാരുടെ ശ്രദ്ധ ആകർഷിച്ചു. യുവതി തന്റെ പങ്കാളിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ വ്യക്തിപരവും അതീവ ഗൗരവമുള്ളതുമായിരുന്നു. കാമുകൻ തന്നെ വഞ്ചിച്ചുവെന്നതായിരുന്നു പ്രധാന ആരോപണം. ഇതിനു പുറമെ അനുചിതമായ ലൈംഗിക പെരുമാറ്റവും ശാരീരിക ഉപദ്രവവും ഉണ്ടായി എന്നും അവർ ആരോപിച്ചു. ഒക്ടോബർ 1-ന് പങ്കാളി തന്നെ 40 തവണയെങ്കിലും മർദ്ദിച്ചുവെന്നും ഇതിന് തനിക്ക് വൈദ്യസഹായം തേടിയതിന്റെ രേഖകളുണ്ടെന്നും യുവതി പറഞ്ഞതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ തർക്കങ്ങൾ ലോഞ്ചിൽ വെച്ച് വീഡിയോയിൽ ചിത്രീകരിക്കപ്പെടുകയും ഓൺലൈനിൽ പ്രചരിക്കുകയും ചെയ്തിരുന്നു. തന്റെ പങ്കാളിയുടെ ദുഷ്പ്രവർത്തികളെക്കുറിച്ച് ഹോങ്കോങ്ങിലെ എല്ലാവർക്കും അറിയാം എന്ന് അവർ വിളിച്ചു പറഞ്ഞത് സ്ഥിതിഗതികളുടെ തീവ്രതയും വർദ്ധിപ്പിച്ചു. തർക്കങ്ങൾക്കിടയിലും ബോർഡിംഗ് പൂർത്തിയാക്കിയ യാത്രക്കാർ വിമാനത്തിനുള്ളിൽ പ്രവേശിച്ചു. എന്നാൽ പ്രശ്നങ്ങൾക്ക് അവിടെ അറുതിയായില്ല, മറിച്ച് അത് പുതിയ തലത്തിലേക്ക് എത്തുകയായിരുന്നു. യാത്രക്കാരുടെ സുരക്ഷയെ മുൻനിർത്തി വിമാന ജീവനക്കാർ തർക്കത്തിലേർപ്പെട്ട പങ്കാളികളെ വിമാനത്തിൽ രണ്ട് പ്രത്യേക സീറ്റുകളിലായി ഇരുത്തി. എന്നാൽ ഈ ക്രമീകരണം യുവതിക്കൊട്ടും തൃപ്തികരമായിരുന്നുമില്ല. തന്റെ കാമുകന്റെ അടുത്ത സീറ്റിൽ തന്നെ ഇരിക്കണമെന്ന വാശിയിൽ യുവതി ജീവനക്കാരുമായി തർക്കം തുടങ്ങി. യാത്രക്കാർക്ക് അനുവദിച്ച സീറ്റിൽ ഇരിക്കാൻ അവർ വിസമ്മതിച്ചു. വിമാനത്തിലെ ക്രൂ അംഗങ്ങൾ നിലവിലെ സാഹചര്യം വിശദീകരിക്കുകയും സീറ്റുകൾ മാറ്റാൻ കഴിയില്ലെന്ന് അറിയിക്കുകയും ചെയ്തതോടെ യുവതി കൂടുതൽ പ്രകോപിതയായി. സാഹചര്യം കൈകാര്യം ചെയ്യാൻ ശ്രമിച്ച വിമാനത്തിലെ ജീവനക്കാരോടുള്ള യുവതിയുടെ പ്രതികരണം വളരെ മോശമായിരുന്നു. അവർ ജീവനക്കാരെ ഭീഷണിപ്പെടുത്തുകയും അസഭ്യം പറയുകയും ചെയ്തു. ഇതിലും ഭീകരമായി ഒരു എയർ ഹോസ്റ്റസിനെ യുവതി പിടിച്ചു തള്ളുകയും ചെയ്തു. യുവതിയുടെ അലർച്ചയും കരച്ചിലും കാരണം വിമാനത്തിനകത്ത് വലിയ ബഹളമുണ്ടാവുകയും സഹയാത്രികർ ഭയക്കുകയും ചെയ്തു. താൻ വിമാന ജീവനക്കാരിൽ നിന്നും മോശമായ സമീപനമാണ് നേരിടുന്നത് എന്ന് നിലവിളിച്ചുകൊണ്ട് അവർ പറഞ്ഞു. യുവതിയുടെ പെരുമാറ്റം നിയന്ത്രിക്കാൻ കഴിയാതെ വന്നതോടെ ജീവനക്കാർക്ക് മുന്നിൽ മറ്റു വഴികളില്ലാതായി. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിന്റെ ഭാഗമായി വിമാനയാത്രയ്ക്ക് അനുയോജ്യമല്ലാത്ത പെരുമാറ്റമാണ് യുവതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത് എന്ന് അധികൃതർ വിലയിരുത്തി. വൈകുന്നേരം 6:30-ന് പുറപ്പെടേണ്ടിയിരുന്ന HK express വിമാനം യുവതിയുടെ ഈ അതിരുവിട്ട ബഹളം കാരണം ഏകദേശം 2 മണിക്കൂറോളം വൈകി. വിമാനയാത്ര മുടങ്ങിയതോടെ മറ്റ് യാത്രക്കാർ വലിയ ദുരിതത്തിലുമായി. ഹോളിഡേ ട്രിപ്പ് കഴിഞ്ഞ് തിരിച്ചു പോകുന്നവർ, പ്രധാനപ്പെട്ട ബിസിനസ് മീറ്റിംഗുകൾക്കായി പോകുന്നവർ എന്നിങ്ങനെ പലതരം യാത്രക്കാരുടെ വിലപ്പെട്ട സമയം നഷ്ടമായി. വിമാനത്തിനകത്ത് തുടരുന്നതും മറ്റ് യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതുമായ ഇത്തരം പെരുമാറ്റം ഒരു വിമാന കമ്പനിക്കും അംഗീകരിക്കാൻ കഴിയുമായിരുന്നില്ല. ജീവനക്കാരുടെയും യാത്രക്കാരുടെയും സുരക്ഷയ്ക്ക് എയർലൈൻ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്നുവെന്നതിന്റെ അടിസ്ഥാനത്തിൽ യുവതിയെയും അവരുടെ പങ്കാളിയെയും വിമാനത്തിൽ നിന്നും പുറത്താക്കാൻ അധികൃതർ നിർബന്ധിതരായി. സംഭവം വഷളായതിനെ തുടർന്ന് വിമാനത്താവള സുരക്ഷാ ഉദ്യോഗസ്ഥർ വിമാനത്തിൽ പ്രവേശിച്ച യുവതിയെയും പങ്കാളിയെയും ബലം പ്രയോഗിച്ച് പുറത്തേക്ക് കൊണ്ടുപോയി.
വിമാനത്തിൽ നിന്നും പുറത്താക്കിയ ശേഷം സുരക്ഷാ ഉദ്യോഗസ്ഥർ യുവതിയെ വിമാനത്താവളത്തിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയും ചെയ്തു. ഇരുവരെയും വിമാനത്തിൽ നിന്ന് മാറ്റിയ ശേഷം രാത്രി 8:10-നാണ് വിമാനം ഹോങ്കോങ്ങിലേക്ക് യാത്ര തിരിച്ചത്. വിമാനത്തിനകത്തും വിമാനത്താവളത്തിലും വെച്ച് യാത്രക്കാർ നടത്തുന്ന അച്ചടക്കമില്ലാത്തതും അക്രമപരവുമായ പെരുമാറ്റങ്ങൾ വിമാന സർവീസ് വൈകാൻ കാരണമാവുകയും മറ്റ് യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ ഇത്തരം സംഭവങ്ങൾ വർദ്ധിച്ചു വരുന്നത് എയർലൈനുകൾക്ക് ഒരു വലിയ വെല്ലുവിളിയായി മാറിയിട്ടുണ്ട്. ഹോങ്കോങ്ങിന്റെ ഏവിയേഷൻ സെക്യൂരിറ്റി ഓർഡിനൻസ് അനുസരിച്ച് ഇത്തരം അസ്വസ്ഥതയുണ്ടാക്കുന്ന പെരുമാറ്റം ഒരു ക്രിമിനൽ കുറ്റമാണ്. ഈ സംഭവം ഒറ്റപ്പെട്ട ഒന്നല്ല. കഴിഞ്ഞ മാസം മാഞ്ചസ്റ്ററിൽ നിന്നും ഇബിസയിലേക്ക് തിരിച്ച ഒരു ജെറ്റ് വിമാനത്തിലും സമാനമായ കൂട്ടത്തല്ല് നടന്നിരുന്നു. അന്നും യാത്രക്കാരെ പോലീസ് ഇടപെട്ട് ബലം പ്രയോഗിച്ച് പുറത്താക്കുകയായിരുന്നു. അത്തരം സംഭവങ്ങൾ വിമാനത്തിന് കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. വിമാനത്തിനകത്തെ ഇത്തരം സംഭവങ്ങൾ യാത്രക്കാരുടെ മാനസികാരോഗ്യത്തെക്കുറിച്ചും വിമാനയാത്രയുടെ സമയത്ത് പാലിക്കേണ്ട പൊതുമര്യാദകളെക്കുറിച്ചും ഗൗരവമായ ചിന്തകൾക്ക് വക നൽകുന്നുണ്ട്. വിമാന ജീവനക്കാർക്ക് ഇത്തരം സാഹചര്യങ്ങളെ നേരിടാൻ കൂടുതൽ പരിശീലനം നൽകേണ്ടതിന്റെ ആവശ്യകതയും ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നു. ഒരു ബഡ്ജറ്റ് എയർലൈനായ Hong Kong എക്സ്പ്രസ് അവരുടെ ജീവനക്കാർക്ക് ഈ സാഹചര്യം പ്രൊഫഷണലായി കൈകാര്യം ചെയ്തതിന് അഭിനന്ദനം രേഖപ്പെടുത്തി. യാത്രക്കാരുടെയും ജീവനക്കാരുടെയും സുരക്ഷയാണ് തങ്ങളുടെ മുഖ്യ പരിഗണന എന്നും ഇത്തരം അച്ചടക്കമില്ലായ്മ ഒരു കാരണവശാലും അനുവദിക്കില്ലെന്നും എയർലൈൻ വ്യക്തമാക്കി. ഒരു വ്യക്തിയുടെ വൈകാരിക പ്രകടനങ്ങൾ കാരണം നൂറുകണക്കിന് ആളുകളുടെ യാത്രാ പദ്ധതികൾ താളം തെറ്റിയ ഈ സംഭവം വിമാനയാത്രയുടെ അന്തരീക്ഷത്തിൽ സമാധാനവും അച്ചടക്കവും നിലനിർത്തേണ്ടതിന്റെ പ്രാധാന്യം വിളിച്ചോതുന്നുണ്ട്.